ആടലോടകം, അടത്തോട വാസിക്ക എന്ന ശാസ്ത്രനാമമുള്ള ഈ ഔഷധം ചുമയിലും ശ്വാസസംബന്ധമായ പ്രശ്നങ്ങളിലും അതുപോലെ തന്നെ ബ്ലീഡിംഗ് ഡിസോർഡേഴ്സ് അഥവാ രക്തപിത്ത സംബന്ധമായ അസുഖങ്ങളിലും ഒരു അഗ്നി ഔഷധമായി പ്രയോഗിച്ചു വരുന്നു. വലിയ ഇലകളുള്ള വലിയ ആടലോടകവും ഇതേ രീതിയിൽ തന്നെ ചെറിയ ഇലകളോടുകൂടിയ ചിറ്റാടലോടകവും രണ്ടും പലതരത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഇവയുടെ ഇല വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്ത് തേൻ ചേർത്ത് കഴിക്കുന്ന രീതിയാണ് പൊതുവെ നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്നത്. വളരെ സുലഭമായി ലഭിക്കുന്നതാണെങ്കിലും പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് ആടലോടകം. അസഹ്യമായ കയ്പുള്ളതിനാൽ ഇതിൻ്റെ ഇല വെച്ചുണ്ടാക്കിയ കഷായത്തിന് വേറൊരു പ്രയോഗം കൂടിയുണ്ട്. ചെടികളിൽ വരുന്ന കീടങ്ങളിൽ ഒരു കീടനാശിനിയായും ഇതിൻ്റെ ഇലയുടെ കഷായം വെച്ച് ഉപയോഗിച്ചു വരുന്നു.